pineapple farming ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പലരും ഇപ്പോൾ റബ്ബറൊക്കെ നഷ്ടത്തിലായതിനെ തുടർന്ന് pineapple കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ധാരാളം പേർ ഇത് കൃഷി ചെയ്യുകയും നല്ല ലാഭം അതിൽ നിന്നുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ആരംഭിക്കാമെന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. പൈനാപ്പിളിനെ സംബന്ധിച്ചിടത്തോളം കിലോയ്ക്ക് 60 രൂപ മുതൽ 70 രൂപ നിരക്കിലാണ് ഇപ്പോൾ എല്ലാവരും വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇത് ഓരോ സമയത്തും ഇതിന്റെ വിലയിൽ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതിന്റെ സൈസിലുള്ള വ്യത്യാസത്തിനനുസരിച്ചാണ് ഇതിനെ വിവിധ കാറ്റഗറീസ് ആയിട്ട് തിരിക്കുന്നത്. ഒരു കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന പൈനാപ്പിളുകളാണ് എ ഗ്രേഡ് വിഭാഗത്തിൽ പെടുന്നത്. അതുപോലെ ഒരു കിലോയ്ക്കും 700 ഗ്രാമിനും ഇടയ്ക്ക് തൂക്കം വരുന്നവയുണ്ട്. അവയാണ് നമ്മൾ ബി ഗ്രേഡ് വിഭാഗത്തിൽ പെടുത്തുന്നത്. ഇനി തീരെ ചെറിയ പൈനാപ്പിളുകളുണ്ട്. 600 ഗ്രാമിൽ താഴെ വരുന്ന ഈ പൈനാപ്പിളുകളെയാണ് സി വിഭാഗത്തിൽ പെടുത്തുന്നത്. ഇതൊരു ബിസിനസ്സായി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് വിൽപ്പന നടത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് അതിൽ നിന്നും എടുക്കാൻ സാധിക്കും. pineapple നമ്മൾ വീടുകളിൽ വാങ്ങിക്കൊണ്ടുപോയി കഴിക്കുന്നത് പോലെ തന്നെ ഇത് വിവിധതര പ്രോഡക്റ്റുകളാക്കി മാറ്റാനും സാധിക്കും. Pineapple juice, pineapple jam, squash, dry fruits എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാക്കി ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒന്നുകൂടിയാണ്. ഇതിന് നല്ല ഡിമാൻഡും ഉണ്ട്. നിങ്ങൾ pineapple farm തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ചെറിയ യൂണിറ്റുകൾ കൂടി തുടങ്ങാം. എന്നിട്ട് ഇതുപോലെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി നിങ്ങൾക്ക് അവിടെ അത് സെയിൽ ചെയ്യാനും സാധിക്കും. അപ്പോഴാണ് കൂടുതൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നത്. പല സാഹചര്യങ്ങളിലും പൈനാപ്പിളിൻ്റെ വില കുറയാൻ സാധ്യതയുണ്ട്. ചില സമയത്തൊക്കെ 30 രൂപയും 20 രൂപയൊക്കെ വന്ന സമയങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നത് വഴി നിങ്ങൾക്ക് വില വ്യത്യാസത്തിലുണ്ടാകുന്ന ആ ഒരു നഷ്ടം നികത്താനും സാധിക്കും. അപ്പോൾ pineapple കൃഷി ചെയ്യുന്നവർക്ക് അത് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും സെയിൽ ചെയ്യാൻ സാധിക്കും. ഹോൾസെയിലായിട്ടൊക്കെ സെയിൽ ചെയ്യുമ്പോൾ അതിന് കിലോയ്ക്ക് 30 രൂപ നിരക്കിലൊക്കെ ആയിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 60 രൂപ 70 നിരക്കിൽ ഇപ്പോൾ അത് സെയിൽ ചെയ്യാൻ പറ്റും. ഈ സമയത്തെ റേറ്റാണ് ഈ പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വരുന്നത്. പൈനാപ്പിളിൻ്റെ ജാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓൺലൈനിലൊക്കെ 220 ഗ്രാമിന് 230 രൂപ നിരക്കിലേക്കാണ് അതിൻ്റെ വില വരുന്നത്. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചും ബ്രാൻഡിനനുസരിച്ചും ഒക്കെ വ്യത്യാസങ്ങളുണ്ടാകും. ആമസോണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 400 ഗ്രാമിന് 379 രൂപ നിരക്കിലാണ് അത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ പ്രോഡക്റ്റാക്കി കൊടുക്കുമ്പോൾ ഇത്രത്തോളം തന്നെ അതിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ സ്ക്വാഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 750 മില്ലി ലിറ്ററിന് 175 രൂപ, 200 രൂപ, 250 രൂപ നിരക്കിലേക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇനി pineapple കൊണ്ട് തന്നെ നമുക്ക് pineapple സ്ലൈസ് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് 450 ഗ്രാമിനൊക്കെ 200 രൂപ, 150 രൂപ എന്നിങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇനി ഡ്രൈഡ് pineapple നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ 200 ഗ്രാമിന് 300 രൂപയൊക്കെയാണ് വില വരുന്നത്. അപ്പോൾ ഇത്രത്തോളം തന്നെ പ്രോഫിറ്റ് നമുക്കിതിൻ്റെ പ്രോഡക്റ്റുകളിൽ നിന്നും എടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിത് കൃഷി ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ pineapple ഹോൾസെയിൽ റേറ്റിൽ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതുണ്ടാക്കുന്നതിനുള്ള ഒരു യൂണിറ്റ് നിങ്ങൾ ആരംഭിക്കണം. അതിൻ്റെ ചിലവുകളൊക്കെ ആകും. അത് ആരംഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി വിപണിയിൽ എത്തിക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും സെയിൽ ചെയ്യാൻ പറ്റും. സൂപ്പർ മാർക്കറ്റുകൾ വഴിയും ബേക്കറികൾ വഴിയും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാം. അതുപോലെ തന്നെ ആമസോണിലൂടെയും ഇന്ത്യ മാർട്ടിലൂടെയും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കത് ഹോൾസെയിലിനടുത്താണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്കിത് കിലോയ്ക്ക് ക്വാളിറ്റി ഉള്ളവ 30 രൂപ നിരക്കിൽ കിട്ടും. അതുപോലെ ബി ഗ്രേഡ് ക്വാളിറ്റിക്ക് 20 രൂപ നിരക്കിലും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം നിങ്ങൾക്കത് പ്രോഡക്റ്റ് ആക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് റബ്ബറൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഇടവിളയായിട്ടും കൃഷി ചെയ്യാൻ പറ്റും. റബ്ബറിനും കവുങ്ങിനും ഇടയിലൊക്കെ നിങ്ങൾക്കിത് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് പ്രോഡക്റ്റ് ആക്കുന്നില്ല, അല്ലാതെ ഹോൾസെയിലായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തേക്കും ഡൽഹിയിലേക്കുമൊക്കെ കയറ്റി അയക്കാവുന്നതാണ്. അപ്പോൾ ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു കൃഷി ചെയ്യുന്നവരെ കണ്ട് അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.